കാശ്മീർ ജിഹാദിന് ആഹ്വാനം ചെയ്ത പാകിസ്ഥാൻ സൈന്യം ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയും ഇന്ത്യയിൽ ഇന്ത്യയിൽ തീവ്രവാദത്തിനും ഇന്ത്യയിൽ അസ്ഥിരത ഉണ്ടാക്കുന്നതിനുമുള്ള വലിയ പരിശ്രമങ്ങൾ നടത്താനുള്ള മുൻതൂക്കമാണ് ഇപ്പോൾ പാകിസ്ഥാൻ സേന നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പാകിസ്ഥാനിലെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സിൽ വിളിച്ച ടെററിസ്റ്റ് സബ്മിറ്റിലാണ് ഇപ്പോൾ ഇത്തരമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദുമായും ഹിസ്ബുൾ മുജാഹിദിനുമായും ഒക്കെ ബന്ധമുള്ള മുല്ലാക്കന്മാരെ വിളിച്ച് പാകിസ്ഥാൻ സൈന്യം ഇന്ത്യക്ക് നേരെ വളരെ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾക്ക് ശ്രമിക്കുന്നു. പാകിസ്ഥാനിലെ സൈനിക ആസ്ഥാനത്ത് തന്നെ നടക്കുന്ന ജിഹാദി കാശ്മീർ ജിഹാദി ഫെസ്റ്റിലാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ള ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത്. പാകിസ്ഥാനിലെ സൈന്യം ഇന്ത്യക്കെതിരെ പ്രകോപനത്തിന് ശ്രമിക്കുന്നു. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്തു ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെ സൈനിക ഭരണകൂടം തന്നെ ജിഹാദികൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നു. പാകിസ്ഥാനിലെ സൈനിക ഭരണകൂടം ജിഹാദ് സ്പോൺസർ ചെയ്യുന്നു. നമുക്കറിയാം, പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ തന്നെ ആസ്ഥാനങ്ങൾ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തിരുന്നു. ഇതിനുശേഷം ഇവരുടെ പ്രവർത്തനങ്ങൾ താറുമാറായിരുന്നു. ആ താറുമാറായ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നതും ഏകോപിപ്പിക്കുന്നതിനും ഇവരുടെ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കുന്നതിനും വേണ്ടി പാകിസ്ഥാൻ സൈന്യം തന്നെ മുൻകൈയിട്ടാണ് പാക് അധീന കാശ്മീരിൽ നിന്ന് ഖൈബർ പഷ്തൂങ്ക മേഖലയിലേക്ക് ജെയ്ഷെ ജെയ്ഷെ മുഹമ്മദിന്റെയും അതുപോലെ ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ആസ്ഥാന മന്ദിരങ്ങൾ മാറ്റി സ്ഥാപിച്ചത്. ഈ ജിഹാദി ഗ്രൂപ്പുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത് പാകിസ്ഥാൻ സൈന്യമാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ താല്പര്യത്തോടു കൂടിയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ പാക് മേഖലയിലൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നത് പാകിസ്ഥാൻ സൈന്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും ശ്രദ്ധേയമായ ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നു. പാകിസ്ഥാന്റെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് ഇന്ത്യ ജിഹാദിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. കാശ്മീർ ജിഹാദിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് പാകിസ്ഥാന്റെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സിലെ പാകിസ്ഥാന്റെ സൈനിക സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളിൽ വെച്ച് പാകിസ്ഥാനിലേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നു. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളിൽ വെച്ച് ജിഹാദ് കാശ്മീരിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇവയെ പ്രവർത്തന ഇവയുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥർ തന്നെയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്ത് അവരെ ബംഗ്ലാദേശിലെ ഉല്ലത്തൽ ഉലമയുമായി ബന്ധപ്പെടുത്തി ഇന്ത്യയിൽ ജിഹാദിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് പാകിസ്ഥാനിലെ സൈനിക ഭരണകൂടം തന്നെയാണ്. നമുക്കറിയാം, Asim Munir chief of army സ്റ്റാഫായി ചുമതലയേറ്റതിന് പിന്നാലെ പാകിസ്ഥാന്റെ സൈന്യമാണ് സുപ്രീം ലീഡർ. പാകിസ്ഥാനിലെ സൈനിക മേധാവിയെ സുപ്രീം ലീഡർ എന്നാണ് പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിളിക്കുന്നത് തന്നെ. ആ അസീം മുനീറിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ, ഇന്ത്യയിലേക്ക് വലിയ കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഇന്ത്യയുടെ അതിശക്തമായ മുന്നറിയിപ്പാണ് ഇന്ത്യയുടെ സൈനിക മേധാവി കഴിഞ്ഞ ദിവസം നൽകിയത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഏത് നിമിഷം വേണമെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കാം. ഇന്ത്യ പാകിസ്ഥാന് നൽകിയ അതീവ തക്കതായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇനിയും ഞങ്ങളുടെ ഭാഗത്ത് പ്രകോപനത്തിന് വന്നാൽ ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കും. അത് താങ്ങാനുള്ള കരുത്ത് ചിലപ്പോൾ പാകിസ്ഥാന് ഉണ്ടായി എന്ന് വരില്ല. ഓപ്പറേഷൻ സിന്ദൂറിലെ നാല് ദിവസങ്ങൾ, ആ നാല് ദിവസങ്ങൾ ഇന്നും ഇരുണ്ട രാത്രികളാണ് പാകിസ്ഥാന് സംഭവിച്ചത്. ആ നാല് ദിവസങ്ങളിൽ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു തകർത്തു. പാകിസ്ഥാൻ സേനയുടെ എയർ കമാൻഡുകളെ പതിനൊന്നെണ്ണത്തിനെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. പാകിസ്ഥാനിലെ എയർഫോഴ്സിന്റെ നിരവധി ഫൈറ്റർ ജെറ്റുകളെ ഇന്ത്യ തകർത്തു. പാകിസ്ഥാൻ അതിർത്തിയിലുള്ള നിരവധി കമാൻഡ് പോസ്റ്റുകളെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെ പാകിസ്ഥാൻ സൈന്യത്തിന് സമീപ ചരിത്രത്തിലുണ്ടാക്കിയ ഏറ്റവും വലിയ തിരിച്ചടി കൊണ്ട് ഏറ്റവും വലിയ തിരിച്ചടിയാണ് നാല് ദിവസത്തെ യുദ്ധത്തിലൂടെ ഇന്ത്യ നൽകിയത്. എന്നാൽ ഇന്ന് ഇന്നും പാകിസ്ഥാൻ ഇത് സമ്മതിച്ചു തരാൻ താല്പര്യമില്ല. പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആസിഫ് അലി സർദാറിയും ഒക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യയുടെ ആക്രമണത്തെ സമ്മതിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ കടു കനത്ത നാശനഷ്ടമാണ് പാകിസ്ഥാൻ സേനയ്ക്കുണ്ടായത് എന്ന് ഒടുവിൽ പാകിസ്ഥാൻ സൈന്യം തന്നെ സമ്മതിക്കുന്നു. അസീം മുനീർ പറയുന്നു, അള്ളാഹുവിന്റെ ഒരു കരസ്പർശം ഞങ്ങൾക്കുണ്ടായിരുന്നു, അല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ആക്രമണത്തിന് ഇന്ത്യക്ക് ഇന്ത്യയുടെ ആക്രമണത്തിന് പാകിസ്ഥാൻ പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ ഇതാ അതിർത്തിയിൽ പാകിസ്ഥാന്റെ സൈന്യം തന്നെ ജിഹാദിന് വേണ്ടിയുള്ള പോർവിളി നടത്തുന്നു. കാശ്മീർ ജിഹാദിന് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നത് പാകിസ്ഥാൻ സൈന്യമാണ്. ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്ത് അവരെ മറയാക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് ജിഹാദിനുള്ള പരിശ്രമമാണ് പാകിസ്ഥാൻ സൈന്യം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശമാണ് ഇന്ത്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.